ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം നാൽപ്പത്തിയെട്ട്. പൊട്ടിപ്പൊരിഞ്ഞു വരുമൊട്ടി ഭവാഖ്യശിഖി ചുട്ടിങ്ങുയർന്നു ബഹുവാഴ്പ്പെട്ടിങ്ങെഴുന്ന മൃതിമട്ടിങ്ങനെ വെതകൾ മുട്ടിച്ചു തന്നെ കഴിയും. കുട്ടിക്കുരങ്കമിഴി പെട്ടിക്കുവച്ച നിധി കുട്ടിക്കുമാരനിവരാൽ കിട്ടില്ലതിൻ്റെ വഴിമുട്ടിക്കുമാ പളനി വീട്ടിൻ്റെ നാഥനൊരുവൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം നാൽപ്പത്തെട്ടിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. പൊരി പൊട്ടി വിടരുന്നത് പോലെ വളർന്നു വരുന്ന സ്വഭാവമുള്ളതാണ് സംസാരത്തിൻ്റെ ആധിക്യം. അതിൻ്റെ തീയിൽ പെടുവാനിടയായതിൽ നിന്നുയർന്നു വരുന്നതാണ് അനേകം ജനങ്ങളും തുടർന്നു വരുന്ന മരണങ്ങളും. ഇങ്ങനെയുള്ള സംസാര ദുഃഖങ്ങൾ എന്നും നമ്മളെ അലട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും. സുന്ദരിയായ ഭാര്യ ഉണ്ടായിരിക്കുക, പെട്ടിയിൽ സൂക്ഷിച്ചു വെച്ച സമ്പത്തുണ്ടായിരിക്കുക, നല്ല മക്കൾ ഉണ്ടായിരിക്കുക എന്നിവ കൊണ്ട് പരിഹരിക്കാവുന്നതല്ല ഇപ്പറഞ്ഞ ദുഃഖങ്ങൾ. ഈ ദുഃഖങ്ങളുടെയും ഏഷണകളുടെയും മാർഗത്തിന് ഒരറുതി വരുത്താൻ കെൽപ്പുണ്ടാക്കി തീർക്കുന്നത് പളനിയാകുന്ന വീടിൻ്റെ നാഥനായ ഏകനായ ഭഗവാൻ മാത്രമാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.